Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ ജീവിത രീതികളും അതുപോലെ തന്നെ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണക്രമ രീതികളും എല്ലാം പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാനായിട്ട് ഇടവരുത്താറുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പം മുതലേ തന്നെ എല്ലാവരിലും നര വന്നു തുടങ്ങാറുണ്ട്. ചെറിയ കുട്ടികളിൽ പോലും ഇപ്പോൾ വളരെയധികം നര വന്ന് കണ്ടു തുടങ്ങാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും അതുമൂലം ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, തലവേദന, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവ് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നന്നായിട്ട് വളർന്നു വരാൻ, പെട്ടെന്ന് ഉള്ളു വെക്കാൻ, അതുപോലെ ഇതൊരു ഷാമ്പു രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ അത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വേണമെന്നൊന്നുമില്ല. തലേ ദിവസം വിരിഞ്ഞ പൂവൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ മൊട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ പൂ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൊടിയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെടുത്താലും മതിയാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട്, ഇനിയിപ്പോൾ പൊടിയോ പ്രാണികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കിതുപോലെ ഇതളുകളാക്കിയിട്ട് മാറ്റിയിടാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തുളസി ഇലയാണ്. അപ്പോൾ തുളസി ഇല എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് തലവേദനയോ മുടി ചൊറിച്ചിലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തലയിലുണ്ടാവുന്ന ഈര്, പേന്, അതുപോലെ തന്നെ മുടിക്കായ ഇങ്ങനെയുള്ളതൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും ഒരു പിടിയോളമൊക്കെ തന്നെ നമ്മൾ എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ പനിക്കൂർക്കയിലയും എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമുക്ക് അലർജി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് ഒക്കെ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ, ജലദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും ഒരു കുറച്ചധികമൊക്കെ ആയിട്ട് തന്നെ നമ്മൾ എടുക്കുക. അപ്പോൾ ദാ ഇത് മൂന്നും നമ്മൾ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വെള്ളമാണ് നമ്മൾ ആദ്യം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിലുള്ള ആ ഒരു എസൻസ് മുഴുവൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യണത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് തിളയ്ക്കൊന്ന് വന്ന് തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് നമുക്കൊരു ഒരു കപ്പൊക്കെ ആയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു ഒന്നൊന്നര ടീസ്പൂണോളം ചായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചായപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ ഡൈക്ക് നല്ലൊരു ഡാർക്ക് കളർ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് തിളച്ച് ആ ഒരു നല്ല രീതിയിൽ ഒന്ന് ഒന്നുകൂടി ഒന്ന് കുറച്ചൊന്ന് കുറുകിയ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലൊരു കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമായിട്ടുണ്ട്, അതായത് നമ്മൾ എത്രത്തോളം ഡൈ തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇലയും എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി വളരാനാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മുടിക്ക് എപ്പോഴും നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാനാണ് എന്നുണ്ടെങ്കിലും പെട്ടെന്ന് നര വരാതിരിക്കാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മൈലാഞ്ചി ഇല. അപ്പോൾ മൈലാഞ്ചി ഇല എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് മൂത്ത് പോയതായിട്ടുള്ള ഇല എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ചിലപ്പോൾ കളറ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് തളിരിലകൾ ആയിട്ട് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം, ഇപ്പോൾ പ്രാണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല ഇലകൾ നോക്കിയിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഇതേപോലെ അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടാം. ഒട്ടും തന്നെ തണ്ടൊന്നും പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് ഞാനും കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് ഒരു കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാട് നമ്മൾ ഒരുമിച്ച് ചെയ്യാൻ നിന്നാൽ അത് ശരിയായ രീതിയിൽ എല്ലാം ഒരേപോലെ ആയി കിട്ടില്ല. അതുപോലെ തന്നെ ഒരു പരന്ന പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിത് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് എളുപ്പം ആയിട്ട് കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ തളിരില ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എന്താ കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഒന്നൊന്നിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ മാറുന്നത് വരെ കുറച്ച് നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് നന്ന് പൊടിഞ്ഞു വരുന്ന രീതിയിൽ ആവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് എല്ലാ ഇലകളും ശരിയായ രീതിയിൽ ഒരേപോലെ ആയി കിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞ് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ ആയതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റവിൽ നിന്നും വാങ്ങിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ രീതിയിൽ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ചൂട് നന്നായിട്ട് തണുക്കാൻ പാടില്ല, ചെറിയൊരു ചൂട് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒട്ടും നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറാണ്. അപ്പോൾ അതാ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഏറ്റവും നന്നായി പൊടിഞ്ഞ് കിട്ടുന്ന ജാറ് വേണം ഇത് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് വളരെ നൈസായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ തരികളുണ്ടാവാൻ പാടില്ല. തരികളുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഒന്നുകൂടി ഒന്ന് നമ്മളിതൊന്ന് അരച്ചെടുക്കാനാണ് പോണത് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് അവസാനം ഒന്നുകൂടി ഒന്ന് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പം തന്നെ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മളിത് വീണ്ടും നമ്മുടെ ഡൈ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെ ചെയ്ത് വെച്ചതിന് ശേഷം ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈ നല്ല ഡാർക്ക് കളറിൽ നല്ലൊരു കറുപ്പ് കളറിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉള്ളത് കാരണം നമ്മൾ ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോൾ കുറച്ചൊന്നുകൂടി ഒന്ന് തിക്കായി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതൊരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ രാവിലെ നോക്കുമ്പോൾ നല്ല ഒരു ബ്ലാക്ക് കളറിൽ തന്നെ നമ്മുടെ ഡൈ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് തിക്കായിട്ടുള്ള രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി നമ്മളിത് എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണതെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മുടി നല്ലപോലെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് കഴുകി ഒട്ടും തന്നെ എണ്ണമയം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിന് ശേഷം നമ്മൾ നമ്മുടെ നരച്ച മുടികളിൽ ഓരോന്നിലും തട്ടുന്ന രീതിയിൽ നമ്മളിത് നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലാണിത് കഴുകി കളയാൻ പാടുള്ളൂ. ഷാമ്പു, സോപ്പ്, താളി ഇങ്ങനെയുള്ളതൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഒരുപാട് നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കംപ്ലീറ്റ് നരച്ച മുടിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും പിറ്റേ ദിവസം നമ്മളൊരു എന്താ നീലയമരി പാക്ക് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ തന്നെ നല്ല ബ്ലാക്ക് കളറ് കിട്ടുന്നതായിരിക്കും. ഇനി അതല്ല, കുറച്ചൊക്കെ ഒരു നരയുള്ളൂ എന്നുണ്ടെങ്കിൽ, മുടി ഒരു ബ്രൗൺ കളറായി ഇരിക്കുന്നവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് തന്നെ മാത്രം മതിയാവും മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുന്ന നരകളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉള്ള നരകൾ മാറിക്കിട്ടാനായിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കെമിക്കൽ ഡൈകളൊന്നും തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.